100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
അമരമ്പലം ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന് വാഹനം വാങ്ങുന്നതിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. 4 ദിവസങ്ങളിലായാണ് ചലഞ്ച് നടക്കുന്നത്.
അമരമ്പലം പഞ്ചായത്തിന്റെ കുടുംബശ്രീയും അതുപോലെ തന്നെ ട്രോമ കെയറും പിന്നെ ഐസിസി ക്ലബും ഒക്കെ ചേർന്ന് ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രതീക്ഷ ഭവനിൽ ഏകദേശം 37-ഓളം കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 15-ഓളം കുട്ടികൾക്ക് മാത്രമാണ് അവിടേക്ക് വരാൻ കഴിയുന്നത്. നമുക്കറിയാം, അവിടുത്തെ കുട്ടികൾ ഓട്ടിസം ബാധിച്ചും അംഗവൈകല്യമുള്ള കുട്ടികളാണ്. അവർക്ക് ആ സ്ഥാപനത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് തെറാപ്പി, മറ്റു മെഡിസിന്, മറ്റു പിന്നെ പഠന രീതികളൊക്കെ അവിടെ നമുക്ക് കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതിലൂടെ ആ കുട്ടികളെ സമൂഹത്തിലെ മറ്റു കുട്ടികളെ പോലെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും. എന്താണെങ്കിലും അവർക്കൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ആ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാനും മറ്റു കാര്യങ്ങളും ചികിത്സ പിന്നെ തെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഈ വാഹനം വാങ്ങുന്നത്. പിന്നെ
ആദ്യ ദിനമായ ഇന്ന് പഞ്ചായത്തിലെ 1, 2, 19 വാർഡുകൾക്കാണ് ബിരിയാണി നൽകിയത്. 1700-ഓളം ബിരിയാണികൾ ഇന്ന് ചലഞ്ചിന്റെ ഭാഗമായി വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീയാണ് ചലഞ്ച് ഏറ്റെടുത്ത് നടത്തുന്നത്. ബാക്കി വാർഡിൽ വരുന്ന 27, 28, 29 ദിവസങ്ങളിലും ചലഞ്ച് നടക്കും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മെമ്പർമാർ, സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാറിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ, ട്രോമാ കെയർ അംഗങ്ങൾ, ഐസിസി ക്ലബ് അംഗം സഫീർ ലില്ലി, സൺറൈസ് ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.